ലബനോനിൽ മോസ്ക് റെയ്ഡ് ചെയ്ത ഇസ്രായേൽ പാരാട്രൂപ്പ് സൈനികർ ആയുധങ്ങളും ടണലുകളും കണ്ടെടുത്തു. തുടർന്ന് മോസ്ക് ഉൾപ്പെടെ തകർത്തു എന്ന് റിപ്പോർട്ടുകൾ. മോസ്കിൽ തടിച്ചുകൂടിയ ഹിസ്ബുള്ള പ്രവർത്തകരെ മുഴുവൻ വധിച്ചുവെന്നും ഇസ്രായേൽ സൈന്യം ഇറക്കിയ അറിയിപ്പിൽ പറയുന്നു. ലബനോനിൽ മോസ്കിന് നേരെ ആക്രമണം നടത്താനുള്ള സാഹചര്യം ഇസ്രായേൽ വിവരിക്കുന്നത് ഇങ്ങനെ. കഴിഞ്ഞ രാത്രി തെക്കൻ ലബനനിലെ ഒരു പള്ളിക്ക് സമീപം സായുധരായ ഹിസ്ബുള്ള പ്രവർത്തകരെ പാരാട്രൂപ്പേഴ്സ് ബ്രിഗേഡിലെ സൈനികർ കണ്ടെത്തുകയായിരുന്നു. മോസ്കിൽ എത്തിയ ഹിസ്ബുള്ള പ്രവർത്തകരുടെ കയ്യിൽ ആയുധം കണ്ടെത്തിയതിനാൽ ഈ പ്രദേശം കേന്ദ്രീകരിച്ച് ഇസ്രായേൽ പാരാട്രൂപ്പ് സൈനികർ നിരീക്ഷണം നടത്തി. ഈ സമയത്ത് ഇസ്രായേൽ സൈനികർക്കെതിരെ ഹിസ്ബുള്ള പ്രവർത്തകർ വെടിവയ്പ് നടത്തി. തുടർന്ന് ഹിസ്ബുള്ള സംഘത്തെ മുഴുവൻ വധിക്കുകയായിരുന്നു എന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. വെടിനിർത്തൽ കരാർ അനുസരിച്ച് ഹിസ്ബുള്ള പ്രവർത്തകർ ആയുധം കൈവശം വെക്കാൻ പാടില്ല. മാത്രമല്ല, തെക്കൻ ലബനോനിൽ ഹിസ്ബുള്ളക്കാർ സംഘം ചേരാനും പ്രവർത്തിക്കാനും പാടില്ല. ഇതിനെല്ലാം പുറമെ രാത്രി കർഫ്യൂ ഉണ്ടായിരുന്നു. ഇതെല്ലാം മസ്ജിദിലെത്തിയ ഹിസ്ബുള്ളക്കാർ ലംഘിച്ചതിനാൽ നിയമാനുസൃതവും വെടിനിർത്തൽ കരാർ അനുസരിച്ചുമുള്ള പ്രത്യാക്രമണം നടത്തുകയായിരുന്നു എന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. ഈ മോസ്ക് ആയുധം സൂക്ഷിക്കാൻ മുൻപ് തീവ്രവാദ സംഘം ഉപയോഗിച്ചിരുന്നതായും പറഞ്ഞു. പാരാട്രൂപ്പർമാർ തോക്കുധാരികൾക്ക് നേരെ വെടിയുതിർക്കുകയും അവർ കൊല്ലപ്പെടുകയും ചെയ്തു എന്ന് IDF പറയുന്നു. ഇസ്രായേൽ കൊലപ്പെടുത്തിയ ഹിസ്ബുള്ളക്കാരിൽ നിന്നും ടാങ്ക് പ്രതിരോധ റോക്കറ്റുകൾ, ഡിഫൻസ് സിസ്റ്റം തുടങ്ങിയ ആയുധങ്ങൾ കണ്ടെത്തി. ഈ മുസ്ലിം പള്ളി ഉപയോഗിച്ച് നാളുകളായി ഹിസ്ബുള്ളക്കാർ പോരാട്ടത്തിൽ പങ്കെടുത്തു. ആയുധങ്ങൾ സൂക്ഷിക്കാനും ടണലുകളിൽ ഒളിക്കാനും പള്ളി ഉപയോഗിച്ചു. കൂടാതെ പള്ളി ഉപയോഗിക്കുന്നതിനിടയിൽ തന്നെ പള്ളിക്കുള്ളിൽ നിന്നും പോരാട്ടത്തിൽ പങ്കെടുത്തു എന്നും സൈന്യം പറയുന്നു. എന്തുകൊണ്ടാണ് പള്ളിയിൽ വന്നവരെ വധിച്ചത് എന്നും പള്ളിക്കുള്ളിൽ കണ്ടെത്തിയ ആയുധങ്ങളുമൊക്കെ അടങ്ങിയ വീഡിയോ തെളിവുകൾക്കായി ഇസ്രായേൽ സൈന്യം പുറത്തുവിടുകയും ചെയ്തു. ഇതിനിടെ യമനിൽ വ്യോമാക്രമണം നടത്തി ഇസ്രായേൽ. യമനിൽ നിന്നും ഇസ്രായേലിലേക്ക് ഹൂതികൾ ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ചതിനെതിരെ തിരിച്ചടി നൽകുകയായിരുന്നു. യമനിലെ ഹൂതികളുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചായിരുന്നു ആക്രമണം. യമനിൽ നിന്ന് ഇസ്രായേലിലേക്ക് വിക്ഷേപിച്ച ബാലിസ്റ്റിക് മിസൈൽ ഇസ്രായേലിന്റെ അതിർത്തിക്ക് പുറത്ത് വ്യോമ പ്രതിരോധം വിജയകരമായി തടഞ്ഞുവെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന ഞായറാഴ്ച അറിയിച്ചു. ഹൂതികൾ വിക്ഷേപിച്ച ബാലിസ്റ്റിക് മിസൈൽ ഇസ്രായേൽ ആകാശത്ത് വെച്ച് തകർത്തു. മധ്യ ഇസ്രായേലിലുടനീളം സൈറണുകൾ മുഴങ്ങി. കാര്യമായ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സൈറണുകൾക്കിടയിൽ അഭയം തേടി ഓടിയ 4 പേർക്ക് നിസ്സാര പരിക്കേറ്റതായി Magen David Adom emergency service അറിയിച്ചു. അന്തരീക്ഷത്തിന് പുറത്തുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ പുറത്തെടുക്കാൻ രൂപകൽപ്പന ചെയ്ത ആരോ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചാണ് ഉപരിതലത്തിൽ നിന്ന് ഉപരിതല മിസൈൽ വെടിവെച്ചത്. ഇസ്രായേൽ എയർഫോഴ്സ് സ്രോതസ് അനുസരിച്ച് ഹൂതികളുടെ മിസൈൽ ആകാശത്തു വെച്ച് തന്നെ തകർത്ത് തരിപ്പണമാക്കുകയായിരുന്നു. യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ പിന്നീട് മിസൈൽ വിക്ഷേപണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. ലബനനിൽ ഹിസ്ബുള്ള ആരംഭിച്ച 14 മാസത്തെ സംഘർഷം അവസാനിപ്പിച്ചെങ്കിലും വിമതർ ആക്രമണം തുടരുമെന്ന് ഹൂതി നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂത്തി കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു. ഇസ്രായേൽ യുദ്ധം ചെയ്യുന്ന ഗാസ മുനമ്പിലെ ഇറാൻ പിന്തുണയുള്ള സഹപ്രവർത്തകർ ഹമാസിനെ പിന്തുണച്ച് പ്രവർത്തിക്കുകയാണ് എന്നും ഭീകര സംഘം പറയുന്നു. ഇതേ കാരണത്താലാണ് തങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കുന്നത് എന്ന് ഹൂതികൾ പറയുന്നു. News desk Karma News.